Hello,
Hi,
good morning. എല്ലാവരും എത്തിയോ?
എല്ലാവർക്കും നമസ്കാരം.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും എത്തിയെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്തൊക്കെയാണ് ഇന്ന് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മളെ എത്രാമത്തെ ദിവസത്തിലാണെന്ന് എത്തി നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മൾ 112-ാമത്തെ ദിവസത്തിലാണ് നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് നടത്തുന്ന സ്റ്റഡി പ്ലാൻ. ഇപ്പോൾ LDCയുമായി ബേസ് ചെയ്ത് നടത്തുന്ന സ്റ്റഡി പ്ലാനാണ്. ഇന്ന് 112-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞു കാണും, ഇതിനു മുമ്പായിട്ട് തന്നെ PSC rank book എന്ന പേര് നമ്മൾ മാറ്റി ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്നാക്കി മാറ്റിയ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. TNPSC പോലുള്ള വലിയ വലിയ പ്ലാറ്റ്ഫോമുകൾ നമ്മൾ തുടങ്ങാൻ പോകുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അങ്ങനെ ഒരു ചേഞ്ച് വേണ്ടി വന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്തൊന്ന് ഉപയോഗിച്ച് നോക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമ്മളിന്ന് 112-ാമത്തെ ദിവസത്തിലാണ്. നമുക്ക് ആദ്യം എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ സമുദ്ര ചലനങ്ങളാണ് പഠിക്കേണ്ടത്. സമുദ്ര ചലനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സമുദ്ര ചലനങ്ങളുടെ കുറച്ച് ഭാഗങ്ങൾ പഠിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സമുദ്ര ചലനങ്ങളുടെ ബാക്കി വരുന്ന ഭാഗമാണ് പഠിക്കേണ്ടത്. അതായത് 62 മുതലുള്ള കാര്യങ്ങളാണ്. 62 മുതലാണ് പേജ് നമ്പർ കൊടുത്തിട്ടുള്ളത്. അതായത് സമുദ്രജല പ്രവാഹങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് SCERT പാഠഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഇത് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, സമുദ്ര ജലപ്രവാഹങ്ങളെ തരംതിരിവ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അതൊക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. 62 മുതലുള്ള പേജസ് ആണ്. 122 വരെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഈ 62 വരെയുള്ളത് നിങ്ങൾ ഇന്നലെ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, then അടുത്തത് നമ്മൾ ഇന്നലെ കലയും കായികവുമായി ബന്ധപ്പെട്ടിട്ട് പ്രധാന അവാർഡ്സുകളായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ? പ്രധാന അവാർഡുകളും ജേതാക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്നലെയൊക്കെ ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്നും അതിൻ്റെ ബാക്കി വരുന്ന ഭാഗമാണ് 40 മുതൽ 76 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. മെയിനായിട്ട് നമുക്കറിയാം മൗലാന അബുൽ കലാം ആസാദ്, അതുപോലെ തന്നെ GV രാജ പുരസ്കാരം, അതുപോലെ തന്നെ ജിമ്മി ജോർജ് പുരസ്കാരം, ലോറൻസ് വേൾഡ് സ്പോർട്സ് അവാർഡ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കലാകായികവുമായി ബന്ധപ്പെട്ടിട്ട് നോക്കണ്ടേ. ഓക്കെ, അപ്പം അതിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ എക്സാമിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്.
ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും പഠിക്കുക, നിങ്ങളൊക്കെ പഠിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസവും. നമുക്ക് എന്തായാലും റാങ്കിൽ കയറണ്ടേ? ഓക്കെ, അപ്പം അടുത്തത് നമുക്ക്
എക്കണോമിക്സിൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ കൃഷി, പ്രധാന വിളകൾ, പിന്നെ ഹരിത വിപ്ലവം. പേജ് നമ്പർ നമുക്ക് 67 മുതൽ 138 വരെയാണ്. അതിൽ നമുക്ക് ആദ്യം പഠിക്കാൻ വരുന്നത് നാണ്യവിളകളെക്കുറിച്ച്, അതായത് കൃഷിയുമായി ബന്ധപ്പെട്ട നാണ്യവിളകളെക്കുറിച്ചും പിന്നെ സുഗന്ധവിളകളെക്കുറിച്ചും നമുക്ക് നോക്കാനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ഹരിത വിപ്ലവം പഠിക്കാൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് നോക്കാനുള്ളത്.
ഓക്കെ, ഹരിത വിപ്ലവമൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ളത് ഒരു മേഖലയാണ്. അടുത്തത് നമ്മൾ ജനറൽ ഇംഗ്ലീഷിൽ നിന്ന് ഫോബിയ ആൻഡ് മാനിയ എന്ന് പറയുന്ന വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കാണ് പഠിക്കുന്നത്. അപ്പം ഇന്ന് അതിൽ പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട് 11 മുതൽ 16 വരെയുള്ള പേജിൽ, അതായത് 5 or 6 page മാത്രമേ പഠിക്കാനുള്ളൂ. അത് അതേപോലെ തന്നെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഫോബിയ ആൻഡ് മാനിയ അതിൽ കൊടുത്തിരിക്കുന്ന വേർഡ്സുകൾ പഠിക്കുക. Then അടുത്തത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകളാണ് മാത്സുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. നമുക്ക് 3 ദിവസങ്ങളിലായിരിക്കും ഈ ഒരു ടോപ്പിക്ക് പഠിക്കാനുണ്ടാവുക. ഇന്നലെ നമ്മളതിൻ്റെ കുറച്ച് ഭാഗം പഠിച്ചു. ഇന്ന് നമ്മൾ 39 മുതൽ 61 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതായത് മെയിനായിട്ട് അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അത് ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ബോർഡ് മാസുമായി ബന്ധപ്പെട്ട് ബോർഡ് മാസൊക്കെ നിരന്തരം എക്സാമിന് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. ഓക്കെ, അടുത്തത് നമ്മൾ ആനുകാലികം.
ആനുകാലികം 2023 ഡിസംബറിലെയാണ്. ഓക്കെ, പേജ് നമ്പർ നമുക്ക് 21 മുതൽ 37 വരെയാണ്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ കുറച്ച് പുരസ്കാരങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് കുറച്ച് പേജേ വരുന്നുള്ളൂ പഠിക്കാനുള്ളത്. ഓക്കെ,
ഓക്കെ, then അടുത്തത് SCERT ചാപ്റ്ററാണ്. നമ്മളിന്ന് പുതിയൊരു SCERT ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. ITയുമായി ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള SCERT ചാപ്റ്റേഴ്സാണ് നമ്മൾ ഇനി തൊട്ട് നോക്കുന്നത്. അതിനകത്ത് അക്ഷരങ്ങൾ കമ്പ്യൂട്ടറിൽ എത്തുമ്പോൾ, അതുപോലെ തന്നെ ചിത്രലോകത്തെ വിസ്മയങ്ങൾ 8ാം ക്ലാസ്സിലെ 2 ചാപ്റ്റേഴ്സാണ്. ആ 2 ചാപ്റ്റേഴ്സും അതുപോലെ വായിച്ച് പഠിക്കാം. ഓക്കെ, ITക്കൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് അതിൽ ഏകദേശം കൊടുത്തിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും അത് പഠിക്കുക. പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നമ്മുടെ 10 ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക, കാരണം നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്താണ് തന്നിരിക്കുന്നവയിൽ ശീതജല പ്രവാഹങ്ങൾ തിരഞ്ഞെടുക്കുക. 1 കാലിഫോർണിയ പ്രവാഹം, 2 പെറു പ്രവാഹം, 3 കുറേഷ്യോ പ്രവാഹം, 4 ഒയാഷിയോ പ്രവാഹം, 5 ബ്രിട്ടീഷ് കൊളംബിയ പ്രവാഹം. ഇതിൽ നിന്ന് നമ്മൾ ശീതജല പ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ നോക്കാം. Option A 1 3 5, option B 1 2 4, option C 3 4, option D 2 5.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ കായിക മേഖലയിലെ മികവിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏതാണെന്നാണ്. Option A Dhyan Chand award, option B Lawrence sports award, option C Major Dhyan Chand Khel Ratna award, option D Arjuna award. മൂന്ന്.
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം ലഭിച്ച കായിക താരം. ഓപ്ഷൻസ് നോക്കാം. സൈന നെഹ്വാൾ, ബജ്രംഗ് പൂനിയ, വിശ്വനാഥൻ ആനന്ദ്, മണിക ബത്ര.
ഓക്കെ.
നാലാമത്തെ ക്വസ്റ്റ്യൻ, റബ്ബർ കൃഷിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. തെറ്റല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ നോക്കാം. 25 ഡിഗ്രി സെൽഷ്യസ് കൂടിയ താപനിലയും 150 സെന്റിമീറ്ററിന് മുകളിൽ മഴയുമാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. രണ്ടാമത്തത്, ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായത്. മൂന്ന്, ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്തെ ഐരാപുരത്താണ്. നാല്, റബ്ബർ ബോർഡിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. ഓപ്ഷൻസ് നോക്കാം. എ 1 2 4, ബി 2 3 4, സി 1 1 2 3, ഡി ഇവയല്ല.
ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തേയില കൃഷിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന തെറ്റല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ തേയില വിപണന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ആസാമിലെ ഗുവാഹത്തിയിലാണ്. രണ്ട്, 100 മുതൽ 150 സെന്റിമീറ്റർ വരെ വാർഷിക വർഷപാതവും 25 ഡിഗ്രി മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുമുള്ള കുന്നിൻ ചെരുവുകളിലാണ് തേയില കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. മൂന്ന്, ജൈവാംശമുള്ള ജലം വാർന്നു പോകുന്ന മണ്ണാണ് തേയില കൃഷിക്ക് അനുയോജ്യം. അടുത്തത് നാല്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ആസാം. ഓപ്ഷൻ നോക്കാം. Option A 1 3 4, option B 1 2 4, option C 1 2 3, option D 2 3 4. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, Anthophobia related to option A tree, option B plant, option C man, option D flower. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, Ombrophobia related to option A wind, option B storm, option C breeze and option D rain.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇൻറ്റു എന്നത് ഇൻറ്റു എന്നത് ഡിവൈഡഡിനെയും മൈനസ് എന്നത് ഇൻറ്റുവിനെയും ഡിവൈഡഡ് എന്നത് പ്ലസിനെയും പ്ലസ് എന്നത് മൈനസിനെയും സൂചിപ്പിച്ചാൽ 2 - 8 divided by 16 into 8 - 2 എത്ര? ഓപ്ഷൻസ് നോക്കാം. എ 8, ബി 10, സി 12, ഡി 2. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഐഫോൺ ബാറ്ററി നിർമ്മാതാക്കളായ TDK corporation ഇന്ത്യയിലെ ആദ്യ ബാറ്ററി പ്ലാന്റ് നിലവിൽ വരുന്ന സംസ്ഥാനം? Options A Haryana, B Punjab, C Keralam, D Maharashtra.
പത്താമത്തെ ക്വസ്റ്റ്യൻ, ജിമ്പ് എന്ന സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവനകൾ നമുക്ക് നോക്കാം. 1, ഡിജിറ്റൽ ചിത്രങ്ങളും ഫോട്ടോഗ്രാഫുകളും എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഗ്രാഫിക് എഡിറ്റർ സോഫ്റ്റ്വെയർ ആണ് ജിമ്പ്. 2, ഒരു കുത്തക അവകാശ സോഫ്റ്റ്വെയർ ആണിത്. 3, 1996-ലാണ് പുറത്തിറക്കിയത്. 4, കാലിഫോർണിയ സർവകലാശാലയിലെ സ്പെൻസർ കിംബൽ, പീറ്റർ മാറ്റിസ് എന്നീ വിദ്യാർത്ഥികളാണ് തങ്ങളുടെ പ്രൊജക്റ്റിന്റെ ഭാഗമായി ഇതിന് തുടക്കം കുറിച്ചത്. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. എ 1 2 3, ബി 2 3 4, സി 1 3 4, ഡി ഇവയെല്ലാം.
ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ PSC rank book mobile application ഇനി മുതൽ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് എന്ന പേരിലായിരിക്കും അറിയപ്പെടുക. നമ്മുടെ ഈ ഒരു പുതിയ നേട്ടത്തിൻ്റെ ഭാഗമായിട്ട് PSC ഉദ്യോഗാർത്ഥികൾക്ക് ബ്രിസ്റ്റു ടീമിൻ്റെ പ്രത്യേക സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 22 പേർക്ക് നമ്മുടെ ജാഫർ സാറിൻ്റെ ഇംഗ്ലീഷ് ഗ്രാമർ ആൻഡ് വൊക്കാബുലറി എന്ന് പറയുന്ന ബുക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട് തിരഞ്ഞെടുക്കുന്നവരിൽ നിന്ന്. അതുപോലെ തന്നെ ബ്രിസ്റ്റു ആപ്പിൻ്റെ ലോഗോയോട് കൂടിയിട്ടുള്ള ടീ ഷർട്ടുകളും ഈ നറുക്കെടുപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് 9567590442 എന്ന നമ്പറിലേക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിലൊക്കെ നമ്മളപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ഒരു നറുക്കെടുപ്പിൽ പങ്ക് ചേരാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.